ഞാൻ ശ്രീഗോപൻ. കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഉത്സവപ്പറമ്പുകളിലും മറ്റുമാണ് നിങ്ങളെന്നെ കണ്ടിട്ടുള്ളത്. അതിലുപരിയായിട്ട് ഇനി ഉത്സവപ്പറമ്പുകളിൽ നമ്മൾ ഡാൻസ് ചെയ്യാറുണ്ട്. കാര്യം ഉത്സവങ്ങളാണല്ലോ നമ്മളെ ലൈഫിലെ വലിയ വലിയ സന്തോഷങ്ങളിലൊന്ന്. പുറം രാജ്യത്ത് നിന്ന് നമ്മൾ ജോലി ചെയ്യുന്നവരായാലും നമുക്ക് ഉത്സവമാണ് നമ്മളെ ജീവിതത്തിലെ ഒരു സന്തോഷമുള്ളൊരു ദിവസം. അപ്പോൾ അന്ന് നമ്മൾ നോർമലി ഡാൻസ് ചെയ്യാറുണ്ട്. പക്ഷേ പോലീസ് ഇപ്പം ഇങ്ങനെ എല്ലാ വീഡിയോസിലും ഇങ്ങനെ വന്നപ്പോൾ അത് മാത്രം ഇടുന്നതുകൊണ്ടാണ് ഇത് ഇത്രത്തോളം റീച്ച് ആവുന്നത്. അല്ലാതെ ഞാൻ മനഃപൂർവ്വം പോലീസിൻ്റെ മുന്നിൽ പോയി ഡാൻസ് ചെയ്യാറില്ല. കാര്യം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ല അടിയും കിട്ടും, അത് വേറെ വകുപ്പും ആവും. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പൊതുവേ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഈ മദ്യപിച്ചിട്ടാണോ അല്ലെ നിങ്ങൾ കഞ്ചാവ് അടിച്ചിട്ടാണോ ഈ ഡാൻസ് കളിക്കുന്നത്. അല്ല, ഞാനിപ്പോൾ ചോദിക്കട്ടെ, ഈ കൊച്ചു കുട്ടികൾ ഈ അമ്മയുടെ ഒക്കത്തൊക്കെ ഇരുന്നിട്ട് ഈ ഉത്സവപ്പറമ്പിൽ ഡാൻസ് കളിക്കുന്നത് നിങ്ങൾ കാണാറില്ലേ? അവരെന്തുകൊണ്ടാണ് ഡാൻസ് ചെയ്യുന്നത്? അത് പാട്ട് കേൾക്കുമ്പോൾ ആ തലച്ചോറിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതിനെയാണ് ഡാൻസ് എന്ന് പറയുന്നത്. അല്ലാതെ ഒരു സ്റ്റേജിൽ ചെന്ന് അല്ലെങ്കിൽ ഒരു വേദിയിൽ നിന്ന് കളിക്കുന്ന മാത്രം ഒരിക്കലും ഡാൻസ് അല്ല. മനസ്സിലായില്ലേ? അപ്പം ഇതിന് ലഹരിയുടെ ആവശ്യമുണ്ടോ? ആദ്യമേ നിങ്ങളോട് പറയാനുള്ള, ഡാൻസ് കളിക്കണമെങ്കിൽ ഡാൻസ് അറിയണം, അത് മനസ്സിൽ നിന്ന് വരണം. അല്ലാതെ ഈ പറയുന്ന ലഹരി ഉപയോഗിച്ചാലേ കളിക്കൂ എന്ന് പറയുന്നതോട് എങ്ങനെയാണ് നമുക്ക് യോജിക്കാൻ പറ്റുന്നത്? പോലീസുകാരിൽ നിന്ന് ആദ്യമേയൊക്കെ ചെറിയ ചെറിയ മോശം അഭിപ്രായം ആദ്യമേ ഉണ്ടായിരുന്നു. കാര്യം അവർക്കും അറിയില്ലല്ലോ. ഇപ്പം സാധാ ഒരു പ്രേക്ഷകരെ പോലെ സാധാ ഒരു മനുഷ്യനെന്ന നിലയ്ക്ക് അവരും അവരെ ഡ്യൂട്ടിക്ക് വരുന്നത് തന്നെ ഉത്സവത്തിന് പ്രശ്നം ഉണ്ടാക്കുന്നവരെ പിടിക്കാനാണ്. അപ്പോൾ പൊതുവേ ഈ ഡാൻസ് കളിക്കുമ്പോഴാണല്ലോ ഈ അടിയും വഴക്കും ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഇവർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ആദ്യമൊക്കെ ഡാ മാറിയില്ലേ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്ന് വന്ന് അവരും നമ്മളെ വീഡിയോസ് കാണാറുണ്ട്, ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അവരും നമ്മളെ ഭയങ്കര സപ്പോർട്ടാണ് ഇപ്പോൾ അവർ.
ശ്രീഗോപൻ അവസാനമായിട്ടൊരു വീഡിയോ കളക്ടറുടെ വണ്ടി തടയുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അതിന് ശരിക്കും അത് നിങ്ങൾക്ക് ആളെ നേരത്തെ പരിചയം ഉള്ളതുകൊണ്ടാണ് നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക്?
ആ കേട്ടില്ല.
ശരിക്കും നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക്?
അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈവേയിലാണ് ആ ഡാൻസ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഹൈവേയിൽ അവിടെ ബ്ലോക്ക് ചെയ്തിട്ട് വണ്ടിയെല്ലാം അവിടെ ബ്ലോക്ക് ചെയ്തേക്കാണ്. ഒരു വണ്ടിയും ബ്ലോക്ക് കയറി വരാനുള്ള ഇതവിടെ ഇല്ല. അപ്പം ഞാൻ ധൈര്യമായിട്ട് നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഫ്രണ്ടിൽ രണ്ട് എസ്കോർട്ടായിട്ട് ബൈക്ക് പോകുന്നുണ്ട് പോലീസുകാർ. അപ്പം അവർ നോക്കാൻ റോഡിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ കളക്ടർ വരുന്നൊന്നും ഞാൻ അറിഞ്ഞില്ല ആക്ച്വലി. കാര്യം ആ പാട്ടിൻ്റെ ഒരു ഇതിൽ കളക്ടർ ബാക്കിൽ വരികയാണ്, സബ് കളക്ടർ വരികയാണ്. വണ്ടി വന്ന് നിന്നു. അവർ അതിൽ ഞാൻ മാറിക്കൊടുക്കുന്നു. അവർ ആ വീഡിയോ കണ്ട് എൻജോയ് ചെയ്തിട്ട് അവർ പോവുകയാണ്. ഞാൻ പിന്നെ അത് ഫുൾ വീഡിയോ ഇടാൻ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൾക്കാർക്ക് പൊതുവേ എന്ത് കണ്ടാലും പ്രതികരിക്കുന്നത് അതെന്തോന്ന് അതിൻ്റെ സത്യാവസ്ഥയൊന്നും അറിയണ്ട. ആൾക്കാർക്ക് എന്താണോ കാണുന്നത് ഉടനെ അങ്ങ് പ്രതികരിക്കണം. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ആൾക്കാർക്ക് ഒരു രസമായി മാറി. അപ്പോൾ ഞാനും ഇപ്പോൾ എന്താണ് ഞാനും എൻജോയ് ചെയ്യണം ആൾക്കാരെ ഈ പൊട്ടത്തരങ്ങളും ഈ കമൻറ്റുകളൊക്കെ ഇട്ട് ഞാനും എൻജോയ്. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ അവിടെ വെച്ച് കട്ട് ചെയ്തതാണ്. അതിൻ്റെ ബാക്കി വീഡിയോ എന്ന് പറഞ്ഞാൽ ആ സബ് കളക്ടർ അവർ ആ വണ്ടിയിലിരുന്ന് ചിരിച്ചിട്ട് ജസ്റ്റ് ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവർ സന്തോഷത്തോടെ പോവുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, നോർമലി എൻ്റെ വീഡിയോസ് ഡയറക്റ്റ് എൻ്റെ പ്ലേസിൽ നിന്ന് കാണുന്നവരെല്ലാവരും സന്തോഷിക്കുകയാണ്. ഈ കമൻറ്റ് മാത്രം ഇടുന്നവർക്ക് എന്താണ് ഇത്ര ബുദ്ധിമുട്ടെന്ന് എനിക്കും അറിയില്ല. ഈ വന്ന സബ് കളക്ടർക്ക് ഒരു അറിയില്ല, പോലീസുകാർക്കും ബുദ്ധിമുട്ടില്ല.
അടുത്ത ചോദ്യം, ഭാര്യയും മകളാണോ മകനാണ്?
മകളാണ്.
മകളാണ്. ഭാര്യയും മകളുമായിട്ട് ഇതേപോലെ ഉത്സവ സ്ഥലത്ത് പോകുമ്പോൾ അവരുടെ മുമ്പിൽ വെച്ച് താങ്കൾ ഡാൻസ് ചെയ്താൽ അവരുടെ പ്രതികരണം എന്താണ്?
ആ ആ അല്ല, പുള്ളിക്കാരി ഞങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ചതാണ്. അപ്പോൾ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതിലും വലിയ അലമ്പും ബഹളമൊക്കെ പുള്ളിക്കാരി കണ്ട്, അപ്പോൾ ഇതൊക്കെ ഒരു ചെറിയൊരു സംഭവമായിട്ടാണ്. പിന്നെ പുള്ളിക്കാരി ഉത്സവം എൻജോയ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇപ്പം കഴിഞ്ഞ ആഴ്ച ഒരു ഉത്സവം ഇങ്ങനെ വെറുതെ കുറേ ഫ്ലോട്ടുകൾ വെറുതെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, അയ്യോ നോക്കേ എന്ത് ബോറാണ്, നിങ്ങളുണ്ടായിരുന്ന 2 സ്റ്റെപ്പെങ്കിലും ഇട്ടേനെന്ന് പുള്ളിക്കാരി വരെ പറയാറുണ്ട്. കാര്യം ഇതൊക്കെ ഉത്സവത്തിൻ്റെ സന്തോഷമാണ്. നമ്മളെ ലൈഫ് എങ്ങനെ സന്തോഷം. ഞാൻ ഡാൻസ് കളിച്ചാലുള്ള ഗുണങ്ങളിപ്പം ഈവൻ എല്ലാവരും ജിമ്മിലും അവിടെയൊക്കെ പോകും, നമ്മളെ കലോറി എത്രത്തോളം വർക്കൗട്ട് ആവുന്നതെന്ന് എത്ര പേർക്ക് അറിയാൻ പറ്റും? അത് 4-5 മണിക്കൂർ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കളി, നമ്മളെ ബോഡി എത്രത്തോളം കലോറി വർക്കൗട്ട് ആകും. ഇപ്പോഴൊന്നും ആരും ഒരു ജോലിക്കും പോകാതെ സാധാ ഓഫീസ് വർക്ക് ചെയ്യുന്നവർക്ക് എന്തോരം അസുഖങ്ങൾ ഡെയിലി വരാം. അപ്പോൾ അത് നമ്മളെ ശരീരം മെൻ്റലിയും ഫിസിക്കലിയും നമുക്ക് അത്രത്തോളം ഹെൽത്താണ് ഇത് സാധനം തരുന്നതെന്നും ഇത് വെളിയിൽ നിന്ന് കണ്ടാലും മനസ്സിലാവത്തില്ല. ഞാൻ എത്രത്തോളം ടയേർഡാവുന്നു വിയർക്കുന്നു എൻ്റെ ബോഡിക്ക് ഞാൻ കൊടുക്കും. അപ്പോൾ എൻ്റെ വൈഫിനറിയാം ഞാൻ എൻജോയ് ചെയ്യുന്നു. ഏത് ഭാര്യയാണ് ആഗ്രഹിക്കാതെ സ്വന്തം ഭർത്താവ് സന്തോഷത്തോടെ വരും? ആ പുള്ളിക്കാരിക്ക് അറിയാലോ, നമ്മൾ വെള്ളം അടിക്കുന്നില്ല, അലമ്പുണ്ടാക്കുന്നില്ല, ഉത്സവത്തിന് അടി ഉണ്ടാക്കുന്നില്ല, ചെല്ലുന്നു, ഉത്സവം കഴിഞ്ഞ് സന്തോഷത്തോടെ കൊച്ചിനൊരു ബലൂണും ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നു. ഇതല്ലേ ലൈഫ്. അല്ലാതെ എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല എല്ലാവർക്കും എന്താ ഈ പ്രശ്നമെന്ന്.
ഫാദർ ഒരു എക്സൈസ് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞു.
അതെ,
അദ്ദേഹത്തിന്റെ ഭാഗത്ത് എന്തെങ്കിലും
ഏയ് ഇല്ലില്ല. കാര്യം അദ്ദേഹവും കൊച്ചിലെ തൊട്ട് കാണുമ്പോൾ ബാക്കി വീടിൻ്റെ പരിസരത്തുള്ള കുട്ടികൾ കിടന്ന് അടി കൂടുന്നു. അപ്പം നോർമലി എൻ്റെ മകൻ എന്തേ? അവ ഇല്ല, അവന്തോ അവിടെ കിടന്ന് ഡാൻസ് കളിക്കുകയാണ്. അവനൊരു പ്രശ്നമില്ല, അവൻ ഡാൻസ് കളിക്കുന്നു, കൃത്യമായി വീട്ടിൽ വരുന്നു, ഫുഡ് കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, അപ്പോൾ അവൻ്റെ ജോലിക്ക് പോകുന്നു. പിന്നെ എന്തിനാണ് ഒരു അച്ഛനെ സംബന്ധിച്ച് എന്താണ് ബുദ്ധിമുട്ട്? പുള്ളിക്കാരനും ഹാപ്പി.
ഈ താങ്കൾ ഡാൻസ് ചെയ്യുന്നത് കണ്ട് മറ്റ് മദ്യപിക്കുന്ന ആൾക്കാർ താങ്കൾ ഡാൻസ് ചെയ്യുന്ന കാണാറുണ്ടല്ലോ.
ആ
അപ്പൊ അവർക്ക് എന്താണ് താങ്കളോട് തോന്നുന്ന ആ ഒരു വികാരം എന്ന് പറയാം?
ആ സ്വാഭാവികമായിട്ടും ഇവർ മദ്യപിച്ചിട്ട് ഡാൻസ് കളിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു 3-4 ഡാൻസ് കഴിയുമ്പോഴത്തേക്ക് ഇവരെ പിടുത്തം പോവും. പിടുത്തം പോയി കഴിയുമ്പോൾ ഇവർക്ക് പഴയ പോലെ ഡാൻസ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ഇവർ നോർമലാവും. നോർമലാകുമ്പോൾ ഇവർ ആലോചിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ, അയ്യേ ആൾക്കാരെ നോക്കുന്നല്ലോ, എനിക്ക് ഇവിടുന്ന് പെണ്ണ് കിട്ടുമോ, അവർ നോക്കുന്നു, ഇവരവിടുത്തെ ഡാൻസ് നിർത്തിയാണ്. ഞാൻ ബാക്കി കളിക്കുമ്പോൾ ഇവർക്ക് സ്വാഭാവികമായിട്ട് എൻ്റെ അടുത്തൊരു ഈഗോ ഫീൽ ചെയ്തിട്ട് ഇവർ ചിലപ്പോൾ എന്നോട് വഴക്കുണ്ടാക്കും, കളിക്കരുതെന്നുള്ള രീതിയിൽ വരാറുണ്ട്. കാര്യം ഇവർക്ക് ലഹരി മറ്റേത് ചെന്നാലേ ഡാൻസ് വരൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മദ്യപിച്ച് ഡാൻസ് കളിക്കുന്നതുകൊണ്ട് നമ്മളടുത്തൊരു പ്രശ്നം വരും. അവർ മദ്യപിക്കുന്നതിൻ്റെ അന്നേ അവർ ഡാൻസ് ചെയ്യാറുള്ളൂ. പക്ഷെ ഞാനങ്ങനല്ല, എനിക്ക് നല്ലൊരു പ്ലേസ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഡാൻസ് ചെയ്യും. ഈ ലോകത്തുള്ള എല്ലാവരും മൈൻഡിൽ എവിടെയെങ്കിലും പാട്ട് കേൾക്കുമ്പോൾ 2 സ്റ്റെപ്പ് മൈൻഡിലെങ്കിലും കളിക്കാത്ത ഒരു മനുഷ്യർ ഈ ലോകത്തുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലേ? ഞാനത് വെളിയിൽ എക്സ്പ്രസ് ചെയ്യുന്നു, ബാക്കിയുള്ളവരത് ഉള്ളിൽ ഒതുക്കി മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് പറഞ്ഞ് ജീവിക്കുന്നു. ഇതാണ് ഡിഫറൻസ്.
എന്താണ് പ്രേക്ഷകർക്ക് വേണ്ടി കൊടുക്കാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനെന്ന് പറഞ്ഞാൽ എല്ലാവരോടും ചോദിക്കാറുണ്ട്, നീ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഉദ്ദേശിക്കുന്നത് ഇതുകൊണ്ടേ ഉള്ളൂ, നിങ്ങൾക്ക് പല കഴിവുകളും കാണും, പക്ഷെ നിങ്ങളത് എക്സ്പ്രസ് ചെയ്യാത്തത് മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരെ നോക്കിയാണോ നിങ്ങൾ ജീവിക്കുന്നത്? ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ എവിടെയൊക്കെ എത്തിയാലും, നിങ്ങൾ എത്രത്തോളം ഉയരത്തിൽ എത്തിയാലും നെഗറ്റീവ് പറയാനായിട്ട് ഒരുപാട് ആൾക്കാർ കാണും. അതുകൊണ്ട് നിങ്ങൾ അത് വിചാരിച്ച് നിങ്ങളത് എക്സ്പ്രസ് ചെയ്യാൻ നോക്കുക. അതായത് ഞാൻ ഡാൻസ് ചെയ്യുമ്പോൾ എന്നോട് ചോദിക്കടാ അവരെന്ത് വിചാരിക്കും ഇവരെന്ത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അവരെ അല്ല നോക്കുന്നത്. ഞാൻ ജോലിക്ക് പോകുന്നു, വൈകുന്നേരങ്ങളിൽ എൻ്റർടൈൻ ചെയ്യുന്നു, തിരിച്ചു വരുന്നു. അപ്പം ഉപദേശമായിട്ടൊന്നും കൂട്ടണ്ട, എന്ത് നിങ്ങൾക്ക് തോന്നുന്നോ ഈ ഭൂമിയിൽ അത് നിങ്ങൾ ചെയ്യുക. പക്ഷേ മറ്റുള്ളവർക്ക് ഒരു ദ്രോഹവും വരുന്ന രീതിയിൽ ചെയ്യുക. ഞാൻ ഡാൻസ് കളിക്കുമ്പോൾ ഒരു മനുഷ്യർ ഇന്നലെ ദ്രോഹം ചെയ്തില്ല, മാറി എവിടെയാണെന്ന് വെച്ചാൽ സൈഡ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ചെയ്തോ, ആർക്കും ഒരു ദ്രോഹവും ചെയ്യാൻ പാടില്ല.
ഒരാളെ എടുത്തോണ്ട് പോയി ഡാൻസ് കളിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു.
ആ ഹാ ഹാ ആ അതിനെക്കുറിച്ചെന്ന് പറഞ്ഞാൽ പുള്ളിയും ഞാനും വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്.
അപ്പൊ അതിനെ കുറിച്ചൊന്ന് പറയാം.
അപ്പം നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടനാണ്. പുള്ളിക്കാരൻ ഞങ്ങൾ ഇതൊന്നും അല്ല, ആ വീഡിയോ കണ്ടതൊന്നും അല്ല ഞങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അപ്പുറമാണ് ഞങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ അന്നത് വീഡിയോ കിട്ടിയോണ്ട് മാത്രമാണ് ലോകം ഇത് അറിഞ്ഞത്. അപ്പം ഞാൻ പുള്ളിക്കാരെ ഒരു പരിചയമില്ലാത്തൊരു മനുഷ്യനെ നമുക്കിന്ന് എടുക്കാൻ പറ്റുമോ? ഇല്ല. പുള്ളിക്കാരനെ എടുക്കുമ്പോൾ പുള്ളിക്കാരന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവിടെ എന്നെ എടുക്കരുതെന്ന് പറയും. പുള്ളിക്കാരൻ്റെ അത് എന്ത് രസമായിട്ട് എൻജോയ് ചെയ്യുന്നു, പുള്ളിക്കാരനെ റോഡിൽ കൊണ്ട് പതുക്കെ വെക്കുന്നു. പിന്നെ പുള്ളിക്കാരൻ്റെ ദേഹത്ത് കയറി ഇരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരാളുടെ ദേഹത്ത് എത്രത്തോളം പ്രഷർ ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിക്കാരന് നോവും എടുക്കുമെന്നൊക്കെ. അപ്പോൾ പുള്ളിക്കാരന് വേദനിക്കുന്നേ പുള്ളിക്കാരൻ അത് പറയണം. പുള്ളിക്കാരൻ അതും പറയുന്നില്ല. പുള്ളിയും എൻജോയ് ചെയ്യുന്നു, ഞാനും എൻജോയ് ചെയ്യുന്നു. ഞങ്ങൾ അത് കഴിഞ്ഞു ഇതും ഡാൻസ് കളിക്കുന്നു. പിന്നെ വീഡിയോ അവിടെ വെച്ചും കട്ട് ചെയ്തിട്ട് എന്ന് വെച്ചാൽ ഈ ആൾക്കാർക്ക് ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് നെഗറ്റീവ് അടിക്കണം അടിക്കണം. അങ്ങനെ അടിച്ചടിച്ച് നിങ്ങൾ സത്യം പറഞ്ഞാൽ വെറുപ്പ് സമ്പാദിക്കണം. എന്നാലേ ഇപ്പോൾ വീഡിയോ റീച്ച് ആകത്തുള്ളൂ എന്നൊന്നും പറയല്ല. ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് ഇത്രത്തോളം ബുദ്ധിമുട്ടെന്ന് എനിക്ക് മനസ്സിലാവും. ഞാൻ പറയില്ല, എനിക്ക് ബുദ്ധിമുട്ടില്ല, ആ ഡാൻസ് കളിക്കുന്ന പയ്യനും ബുദ്ധിമുട്ടില്ല, അതുപോലെ തന്നെ പോലീസുകാർക്കും ബുദ്ധിമുട്ടില്ല. പിന്നെ ആർക്കാണ് പ്രശ്നം?
ഇനി ഫാമിലിയെ കുറിച്ചൊക്കെ ഒന്ന് പറയും.
ഫാമിലി, അമ്മ, വൈഫ്, മോള്, പിന്നെ ചേട്ടൻ. ചേട്ടൻ പുറത്താണ്. ചേട്ടനുമൊക്കെ ഭയങ്കര ഡാൻസറാണ്, ചേട്ടനുമൊക്കെ സപ്പോർട്ടാണ് എല്ലാ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. മകളും ഡാൻസറാണ്.
ഈ ഉത്സവങ്ങളുടെ പരിപാടി തുടങ്ങിയതിന് ശേഷം ഇപ്പം എല്ലാവരും അഡ്ജസ്റ്റഡ് ആയി കാണും. ഫാമിലിയിൽ നിന്ന് ആ സമയത്തുണ്ടായിരുന്ന പ്രതികരണം എങ്ങനെയായിരുന്നു വൈഫിന്റെ ഭാഗത്തു നിന്നൊക്കെ ആണെങ്കിൽ?
ആദ്യമേ ഫാമിലി കല്യാണ ആലോചനയൊക്കെ വന്നപ്പോഴത്തേക്ക് പൊതുവേ ഇങ്ങനെ പറയില്ല, അവനല്ലേ ഇതില്ല, ഉത്സവപ്പറമ്പിലൊക്കെ കിടന്ന് കളിക്കുന്നതല്ലേ, അതൊക്കെ എന്തോന്ന് കാര്യം. അവരുടെ മനസ്സിൽ ഇതാണ്, ഓ ഹെവൻ കഞ്ചാവാണ് അതാണെന്നുള്ള നോർമലി ഒരു ഇത് വരും. പക്ഷേ എന്നെ അറിയാവുന്ന കുറച്ച് പേര് ഇവരിടയ്ക്കും ഉണ്ട്. അപ്പോൾ അവർ പറയും, അതെന്താ അവൻ്റെ ഡാൻസിന് എന്താണ് കുഴപ്പം, അവൻ അന്തസ്സായിട്ട് ഡാൻസ് കളിക്കുന്നു, അവൻ വീട്ടിൽ പോകുന്നു. അപ്പം പിന്നെയാണ് വർഷങ്ങൾക്ക് ശേഷമാണ് എല്ലാവർക്കും മനസ്സിലായത്. പക്ഷേ ഇപ്പോഴും കുറ്റം പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർ മനഃപൂർവ്വം നമ്മളെ നെഗറ്റീവ് അടിച്ചുകൊണ്ടിരിക്കും എത്ര വർഷം കഴിഞ്ഞാലും.
ഒരു ചോദ്യം കൂടി. നോർമലി ഇപ്പം ഈ റോഡ് തടഞ്ഞും വണ്ടി തടഞ്ഞും ഒക്കെ പരിപാടി ചെയ്ത് ഡാൻസ് ചെയ്യുന്നുണ്ടല്ലോ.
ആ,
അത് ശരിക്കും പുതിയ തലമുറയിലെ ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങളെ പോലെ കൂടുതൽ ആൾക്കാർ അത് അനുകരിച്ചിറങ്ങി കഴിഞ്ഞാൽ ശരിക്കും അതൊരു സാമൂഹികമായിട്ടുള്ള ഇഷ്യൂവിലേക്ക് പോകത്തില്ലേ?
നല്ല ചോദ്യം, നല്ല ചോദ്യം. ഞാൻ ഇത്രയും വർഷമായിട്ട് ഡാൻസ് കളിച്ചിട്ട് ഒരു വണ്ടി പോലും ഞാൻ തടഞ്ഞിട്ടില്ല. ഞാനിപ്പം വേറൊരു സ്ഥലത്ത് തന്നെ പ്രോഗ്രാമിന് വിളിക്കുക, എനിക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്ത് ഞാൻ പോവുക. അപ്പം ഞാൻ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വണ്ടി വരികയാണ്, ഒരു എമർജൻസി ആയിട്ടൊരു വണ്ടി വരികയാണെങ്കിൽ ഞാൻ ഡാൻസ് അവിടെ നിർത്തിയിട്ട് ആ വണ്ടിയെ കയറ്റി വിടും. പക്ഷേ അവിടുത്തെ അമ്പല കമ്മിറ്റിക്കാരും അവിടുത്തെ നാട്ടുകാർ പോലും പറയും അവരവിടെ നിൽക്കട്ടെ, കെട്ടുകാഴ്ച പോയിട്ട് കളിച്ചാൽ മതിയെന്ന്. നോർമലി എല്ലാവരും പറയുന്നത്. പക്ഷെ ഞാൻ അവരോട് ചോദിക്കും, നാളെ നിങ്ങൾ വേറൊരു സ്ഥലത്ത് പോകുമ്പം നിങ്ങളെ ഫാമിലി, നിങ്ങളെ അമ്മയ്ക്കോ അല്ലെങ്കിൽ കുഞ്ഞിനോ ഒരു അസുഖമായിട്ട് നിങ്ങൾ പോവുകയാണ്, ഒരു വണ്ടി റോഡിൻ്റെ നടുക്ക് ഇതെല്ലാം തടഞ്ഞ് നിർത്തിയാൽ നിങ്ങൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ഞാൻ ഉത്സവ കമ്മിറ്റിക്കാരോട് ചോദിക്കാറുണ്ട്. പക്ഷേ ഈ പ്രതികരിക്കുന്നവരാരും ഈ ഉത്സവം നടത്തുന്നവരടുത്തോ ഈ റോഡ് ബ്ലോക്ക് ചെയ്യുന്നവരടുത്തോ അമ്പല കമ്മിറ്റിക്കാരടുത്തോ ചോദിക്കാറില്ല. അതിനുള്ള ധൈര്യം ഒരു മനുഷ്യനുമില്ല. പക്ഷേ ശ്രീഗോപൻ എന്ന് പറയുന്ന ഒറ്റ വ്യക്തി ആയതുകൊണ്ട് ഈ ലോകത്തുള്ള എല്ലാവർക്കും ചോദിക്കാം, അവൻ വണ്ടി തടഞ്ഞു. ഞാൻ പറയാണ്, ഞാൻ ഒരിക്കലും വണ്ടി തടയത്തില്ല. കാര്യം എനിക്കറിയാം വണ്ടിയിൽ പോകുന്നതിൻ്റെ ബുദ്ധിമുട്ട്. ഉത്സവം നടക്കുന്നത് നമുക്കും ആ കമ്മിറ്റിക്കാർക്കും വേണ്ടി മാത്രമുള്ള എൻജോയ്മെൻറ്റാണ്. ദൂരെ നിന്ന് വരുന്ന ഒരാൾക്കത് എൻജോയ്മെൻറ്റേ അല്ല. അവൻ അവൻ്റെ വീട്ടിൽ പോകാനോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ കേസുമായിട്ട് പോകുന്നതായിരിക്കും. ഞാനത് തടയില്ല, ഞാൻ അവനെ പോവാൻ മാക്സിമം ഞാൻ വഴിയൊരുക്കി കൊടുക്കുകയാണ്. പക്ഷെ അതൊന്നും ഇവിടെ ഒരു മനുഷ്യനും മനസ്സിലാവത്തില്ല, ആരും പ്രതികരിക്കില്ല. ഈ ചാഞ്ഞ മരത്തിൽ കയറാൻ എളുപ്പമായിരിക്കുമല്ലോ, അതായിരിക്കാം അതിൻ്റെ ഒരു ഇത്.